മോഹൻലാൽ ഇവിടെ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ ഫോട്ടോയൊക്കെ കണ്ടിരുന്നു ഒരുമിച്ചുള്ള.
ലാൽ സാറിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടാൻ കാരണം അദ്ദേഹം വർഷങ്ങളായിട്ട് എൻ്റെ ക്ലയൻറ്റാണ്. രാവിലെ എക്സസൈസിന് പോകും, പക്ഷെ വൈകുന്നേരം നമുക്ക് ഭയങ്കര ടയേർഡായിട്ടിരിക്കും.
ഉം.
അപ്പോൾ ഇൻറ്റേർണൽ ഫങ്ഷൻസ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് നല്ലൊരു ശതമാനം
ലാലേട്ടനെ പോലുള്ള താരങ്ങളൊക്കെ മൗത്ത് പബ്ലിസിറ്റി വഴി വരുന്നവരാണ്. ഈ അടുത്തുള്ള സുഹൃത്തുക്കൾ, അറിയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു വരുന്നതാണ്. അപ്പൊ അത്രയും അവരിലേക്കൊക്കെ എത്തുന്നുണ്ട് ഇതെല്ലാം എന്നുള്ളതാണ്. അമിതവണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ ഫാറ്റ് ബേണിംഗ് ഒക്കെ പോസിബിൾ ആണോ?
വളരെ ഈസി ആയിട്ട് കുറയ്ക്കാവുന്ന സാധനമാണത്.
ഈ സ്പോട്ട് റിഡക്ഷൻ, ഇപ്പോൾ വയറിലെ കൊഴുപ്പ് അങ്ങനെയൊക്കെ പോസിബിൾ ആണോ? ഇപ്പോൾ ഈ കാലിലെ നാഡികൾ എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളിലേക്ക് കണക്റ്റഡ് അല്ലേ? അങ്ങനെയാണോ ഇത് വർക്ക് ചെയ്യുന്നത്? അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
അപ്പോൾ ഡയബറ്റീസിനും വളരെ പെട്ടെന്ന് വ്യത്യാസം വരും.
അപ്പോൾ ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അതങ്ങനെ കുറവ് വരും. ഇവിടെ സെലിബ്രിറ്റീസും ട്രീറ്റ്മെന്റിനായി വന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ മോഹൻലാൽ ഇവിടെ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ ഫോട്ടോയൊക്കെ കണ്ടിരുന്നു ഒരുമിച്ചുള്ള. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ?
തീർച്ചയായിട്ടും. ലാൽ സാറിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടാൻ കാരണം മറ്റേ ചോയ്സ് ഗ്രൂപ്പില്ലേ, ചോയ്സ് സ്കൂള് ഒക്കെ ഉള്ളത്, J T Jose Thomas sir, അദ്ദേഹം വർഷങ്ങളായിട്ട് എൻ്റെ ക്ലയൻറ്റാണ്.
ഉം. ഉം. ആ. ആ, അതെ അതെ. ഉം. ആഹാ. ആ.
അദ്ദേഹമാണ് എനിക്ക് മോഹൻലാൽ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ചികിത്സാർത്ഥമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഓ. ഉം, ഉം, ഉം.
പിന്നെ അദ്ദേഹത്തിനും ചികിത്സ മീൻസ് അദ്ദേഹത്തിന് രോഗമുണ്ടായിട്ടല്ല, നമ്മൾ ഈ തെറാപ്പിയിലൂടെ രോഗം കണ്ടെത്താനും ചികിത്സിക്കാനും രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റാൻ പറ്റും.
ഉം. ഓ.
നമുക്ക് രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് ഇരിക്കലാണല്ലോ വേണ്ടത്.
അതെ അതെ അതെ.
അതിനു വേണ്ടിയാണ് അദ്ദേഹമൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ഈ തെറാപ്പി എടുത്തത്.
ഇപ്പോഴും വന്നിട്ടുണ്ടോ? എപ്പോഴാണ് അവസാനമായി വന്നത്?
ഇപ്പോൾ കുറച്ച് നാളായി കണ്ടിട്ട്, എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം വിളിച്ചു വരും.
ഉം. ഇതുപോലെ ഡയഗ്നോസിസ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി പോകാറാണ് പതിവ്.
അതിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ എറണാകുളത്ത് ഒരുവിധമുള്ളൊരു 80% ബിസിനസ് മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ ക്ലയൻസാണ്.
ആ. ആ.
ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ കാരണം.
അതെ.
അതായത് സ്ട്രെസ്സ് ബിസിനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ സ്ട്രെസ്സാണ് 99% രോഗങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവരെല്ലാവരും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എല്ലാവരും കണ്ടല്ലോ ഫിറ്റ്നസ് സെൻറ്ററിൽ പോണത്.
ഉം, അതെ. ഉം.
ഫിറ്റ്നസ് സെൻറ്ററിൽ പോണത് കണ്ടിട്ടുണ്ട്.
ആ.
അവർ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനാണ്. പക്ഷേ ഫിറ്റ്നസ് സെൻറ്ററിൽ പോണത് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പോണെങ്കിലും നമുക്ക് അവിടെ ഒരു കാര്യം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം.
ഉം. ഉം. ഉം.
ചിലർ കണ്ടിട്ടില്ലേ, രാവിലെ എക്സസൈസിന് പോകും, പക്ഷെ വൈകുന്നേരം നമുക്ക് ഭയങ്കര ടയേർഡായിട്ടിരിക്കും,
ഉം. അതെ. എനർജി നഷ്ടപ്പെട്ട്.
എനർജി നഷ്ടപ്പെടും. അതിൻ്റെ പ്രധാന കാരണം എന്താ?
ഉം.
ഇവർ എക്സസൈസ് ചെയ്ത് ഇവർക്കുള്ള മസിൽസിന് മാത്രമേ കിട്ടണുള്ളൂ.
ഉം.
ഇൻറ്റേർണൽ ഫങ്ഷൻസും കൂടെ കറക്റ്റ് ആയിരുന്നാൽ മാത്രമാണ് അതിന് പൂർണ്ണമായിട്ട് ഇത് കിട്ടുള്ളൂ, ഗുണം കിട്ടുള്ളൂ.
ഉം. അതെ.
അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ശ്രദ്ധിച്ചോ,
ഉം.
നമ്മൾ ഭക്ഷണം കഴിച്ചു, ഈ ഭക്ഷണം കഴിച്ച് നമ്മുടെ ഫുഡിൻ്റെ കൃത്യം അബ്സോർഷൻ കിട്ടിയാൽ മാത്രമാണ് മസിൽസ് ഹെൽത്തി ആവുള്ളൂ.
ഉം. ഉം. ഉം.
ഈ ഹെൽത്തിയുള്ള മസിൽസിനല്ലേ എക്സസൈസ് സ്ട്രെങ്ത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി.
അപ്പോൾ ഇൻറ്റേർണൽ ഫങ്ഷൻസ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് നല്ലൊരു ശതമാനം പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയ നമ്മുടെ ഇവിടുത്തെ ബിസിനസ്മാൻമാരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് തെറാപ്പി എടുക്കുന്നത് അവർക്ക് രോഗം വരാതിരിക്കാനാണ്.
ഉം. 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 അതെ. അപ്പോൾ ഈ മോഹൻലാലിനെ പോലുള്ള ലാലേട്ടനെ പോലുള്ള താരങ്ങളൊക്കെ മൗത്ത് പബ്ലിസിറ്റി വഴി വരുന്നവരാണ്. ഈ അടുത്തുള്ള സുഹൃത്തുക്കൾ, അറിയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു വരുന്നതാണ്. അപ്പൊ അത്രയും അവരിലേക്കൊക്കെ എത്തുന്നുണ്ട് ഇതെല്ലാം എന്നുള്ളതാണ്.
രാഷ്ട്രീയ മേഖലയിലായാലും സിനിമാ മേഖലയിലായാലും അതുപോലെ പോലീസ് മേഖലയിലായാലും എല്ലാ മേഖലയിലും ജസ്റ്റിസ്മാരടക്കം നമുക്ക് നമ്മുടെ തെറാപ്പി എടുക്കാൻ വന്നിട്ടുണ്ട്.
ഉം. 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 അതെ. മറ്റു താരങ്ങൾ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്?
നമുക്ക് സലീം കുമാർ വന്നിട്ടുണ്ട്, പിന്നെ ലാൽ ജോൺ എന്നോ ലാൽ ജോസ് സാറ് വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ. ലാൽ ജോസ്.
ഒത്തിരി പേര് വന്നിട്ടുണ്ട് സിനിമാ മേഖലയിൽ നിന്ന്.
ഉം ഉം ഉം.
ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തെടുത്ത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇതൊരു 15 വർഷം 18 വർഷത്തെ ഇതാണല്ലോ.
ഉം. അതെ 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 അതെ. ഉം.
സിനിമാ മേഖലയിൽ നിന്ന് ഇപ്പം അഭിനയിക്കണവർ തന്നെയല്ല, മറ്റേ മറ്റേ സ്റ്റോറി ഇത് ചെയ്യുന്നവരുണ്ടാവും, അതുപോലെ തന്നെ ക്യാമറമാന്മാരുണ്ട്, അതുപോലെ തന്നെ ഡയറക്ടർമാരുണ്ട്.
ഉം. ഉം. ഉം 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 ഉം. ഉം.
എല്ലാ മേഖലയിലുള്ള ആൾക്കാർ വന്നെത്തുന്നുണ്ട്.
അതെ. അപ്പോൾ അമിതവണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ ഫാറ്റ് ബേണിംഗ് ഒക്കെ പോസിബിൾ ആണോ?
വളരെ ഈസി ആയിട്ട് കുറയ്ക്കാവുന്ന സാധനമാണത്.
<laughs> ഉം.
അതായത് ഈ അമിതവണ്ണം എന്ന് പറയുന്നത് ചിലർക്ക് ഇൻറ്റേർണൽ പ്രോബ്ലംസ് കൊണ്ടുണ്ടാവാം, പല ഹോർമോൺസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും.
ഉം.
ചിലപ്പോൾ സ്ട്രെസ് അടിക്കുന്നവർക്ക് ചിലർക്ക് വണ്ണം കൂടും.
ഉം ഉം ഉം. അതെ.
അപ്പോൾ പലതരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അതിനെ പരിഹരിച്ച് ചിലവർക്ക് ഡയറ്റ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവാം.
ഉം.
ഒരിക്കലും പട്ടിണി കിടന്നിട്ടുള്ള ഡയറ്റല്ല. എൻ്റെ ഡയറ്റ് എന്ന് പറയുന്നത് അവർ ഭക്ഷണം കൂടുതൽ കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. <laughs> Yeah.
അത് അതുപോലെ ഭക്ഷണം കൊടുത്തിട്ടാവും. ചിലപ്പോൾ എക്സസൈസ് വേണമെങ്കിൽ നമ്മൾ അത് സജസ്റ്റ് ചെയ്യും.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റിലൂടെ അവരെ വളരെ പെട്ടെന്ന് തന്നെ വണ്ണം കുറയ്ക്കാൻ പറ്റും.
ഉം. അതെ. അപ്പോൾ ഈ എക്സസൈസിനൊപ്പം തന്നെ ഫുഡ് കൺട്രോൾ, ഫുഡ് പറഞ്ഞു കൊടുക്കുക, അതൊക്കെയാണ് ചെയ്യാറുള്ളത്.
നമ്മുടെ തെറാപ്പിയിൽ തന്നെ ഒരുവിധം കുറയും, അതിൻ്റെ കൂടെ അതും കൂടി ചെയ്യാൻ പറയും.
ഓ. ഓ.
തെറാപ്പി മാത്രം എടുത്താലും കുറയും.
ഉം.
പക്ഷേ ഈ വെയിറ്റ് കുറയണനുസരിച്ച് എക്സസൈസ് ചെയ്തും കൂടി മസിലിനെ സ്ട്രെങ്ത് ചെയ്താലാണ് അവർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരുടെ ശരീരത്തിൽ എന്താണോ വേണ്ടത് നമ്മൾ അതാണ് നോക്കി ചെയ്തു കൊടുക്കുന്നത്.
അതെ. ഉം. അപ്പോൾ ഈ സ്പോട്ട് റിഡക്ഷൻ, ഇപ്പോൾ വയറിലെ കൊഴുപ്പ് അങ്ങനെയൊക്കെ പോസിബിൾ ആണോ? ഇപ്പോൾ ഈ കാലിലെ നാഡികൾ എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളിലേക്ക് കണക്റ്റഡ് അല്ലേ? അങ്ങനെയാണോ ഇത് വർക്ക് ചെയ്യുന്നത്? അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡയബറ്റീസ് ഉള്ള ഒരാളുടെ പാൻക്രിയാസിൻ്റെ ബീറ്റാ സെൽസ് ഡാമേജ് ആണ്.
ഉം. ഓക്കെ. ആ.
അപ്പോൾ നമ്മൾ മറ്റുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് അതിനെ ബാലൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ബീറ്റാ സെൽസ് റിപ്പയർ ആവല്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ആരും ഡയബറ്റീസ് മാറാത്തത്.
ഓ, ആ, അതെ.
നമ്മൾ എന്ത് ചെയ്യും? അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ, അത് കണ്ടെത്തും.
ആ. ഓക്കെ.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബീറ്റാ സെൽസ് ഡാമേജ് ആവാൻ ചിലപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള ന്യൂട്രീഷൻ എത്താതെ വരാം, ചിലപ്പോൾ അതിനേക്കുള്ളൊരു എനർജി എത്താതെ വരാം, ഇനി ബ്രെയിനും അതും തമ്മിലുള്ള കോർഡിനേഷൻ വ്യത്യാസം വരാം, പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാവാം.
ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലൂടെ തെറാപ്പിയിലൂടെ ആ പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് റിഫ്രഷ് ചെയ്ത് സെൽസ് ആക്ടിവേഷൻ ചെയ്യും.
ഉം. ഉം. അതെ, മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായ? അത് കൂടാതെ നമ്മളിപ്പോൾ എല്ലാ ഡൈജസ്റ്റ് സിസ്റ്റം, നെർവ് സിസ്റ്റം, അങ്ങനെ സിസ്റ്റംസ് നമുക്ക് റിഫ്രഷ് ചെയ്യിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഗ്രാജുവലി ആ സെൽസ് പതുക്കെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങും.
ഉം. ഉം.
അപ്പോൾ ഡയബറ്റീസിനും വളരെ പെട്ടെന്ന് വ്യത്യാസം വരും.
അപ്പോൾ ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അതിങ്ങനെ കുറവ് വരും ഈ പറഞ്ഞ.
പിന്നെ അത് പെട്ടെന്നാവൂലോ.
ഉം.
ഡയബറ്റീസിന് എത്ര ബുദ്ധിമുട്ടുള്ള കേസല്ല ഇപ്പോൾ പറഞ്ഞ ഫാറ്റ് ഡെപ്പോസിറ്റ്.
ഓ, അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഇപ്പോൾ വേദന സംഹാരി അല്ലെങ്കിൽ വേദന മാറുക എന്നുള്ളത് കഴിഞ്ഞാൽ എന്തിനാണ് ഇതുപോലെ ഫാറ്റ് റിഡക്ഷൻ ആണോ?
ആ അല്ല അല്ല അല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് എനിക്ക് വന്നത് അലോപ്പതി ആയുർവേദം കൈവിട്ടതോ കണ്ടുപിടിക്കാത്ത രോഗങ്ങളുണ്ട്.
ഉം. ഓ ഓ ഓ ഓ.
അതായത് പലതരങ്ങളുള്ള വേദന നേരത്തെ പറഞ്ഞല്ലോ, വേദനകളാവാം.
ആ ആ.
അതുപോലെ തന്നെ Parkinson's disease, MS, multi sclerosis, അതുപോലെ തന്നെ പല രോഗങ്ങളും വരാം.
ഉം. ഉം. ഉം.
പിന്നെ ഈ ഓട്ടിസം, കുട്ടികളിലുള്ള ഓട്ടിസം, അതായത് ബ്രെയിൻ റിലേറ്റഡ് ഇഷ്യൂസ്, പിന്നെ സ്ട്രോക്ക് വന്ന പേഷ്യൻസ്.
ഉം, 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 ഉം. ഉം.
സ്ട്രോക്ക് വന്ന് ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഒരു സ്ട്രോക്ക് വന്ന പേഷ്യൻ്റ് ഒരു കൈയും കാലും അനങ്ങണില്ല.
ഉം, ഉം, ഉം. ഉം.
അതൊരിക്കലും കൈയിൻ്റെയും കാലിൻ്റെയും പ്രശ്നമല്ല, ബ്രെയിനിൽ അതിന് പ്രശ്നം വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഫിസിയോതെറാപ്പി മസ്റ്റായിട്ട് വേണം അതിന്.
ഉം.
കാരണം ഫിസിയോതെറാപ്പി ഇല്ലെങ്കിൽ അത് സ്റ്റിഫായി പോകും.
അതെ അതെ അതെ. ഉം.
പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതും കൂടി ചെയ്താൽ ഉന്തുൻ്റെ കൂടെ തള്ളെന്ന് പറയുന്ന രീതിയിൽ വേഗം റിസൾട്ട് കിട്ടും.
ഉം.
കാരണം എന്താ, നമ്മളിവിടുന്ന് സെൽസ് ആക്ടിവേഷൻ ഇത് റിഫ്രഷ് ചെയ്യിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ബ്രെയിനും ആ നെർവും തമ്മിലുള്ള കോർഡിനേഷൻ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വ്യത്യാസം വരും.
അതെ. അപ്പോൾ ശരിയായൊരു ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പറഞ്ഞതുപോലെ വെള്ളം, ഫുഡ്, ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ നേരത്തെ കിടന്ന് ഉറങ്ങണം, മിനിമം എക്സസൈസ് ഉണ്ടായിരിക്കണം, ഭക്ഷണം വയറ് നിറഞ്ഞ് കഴിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ
ഉം. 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 <laughs> ഉം. രാത്രി ഭക്ഷണമൊക്കെ പ്രശ്നമാണോ?
ഭക്ഷണമൊക്കെ കഴിക്കാം. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എങ്ങനെ എനർജി കിട്ടുക?
<laughs> രാത്രി 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കരുതെന്നാണ് പലരും പറയാറുള്ളത്.
അങ്ങനെ 6 മണിക്ക് ശേഷം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ 9 മണിക്ക് മുമ്പായിട്ട് കിടക്കണം.
ആ.
എല്ലാവരും ചിലർ പറയും പക്ഷികളൊക്കെ അങ്ങനെയല്ലേ, 6 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുമെന്ന്.
ആ. ആ.
അവരെങ്ങനെയാണ് നേരത്തെ കിടന്ന് ഉറങ്ങി വെളുപ്പിന് മുമ്പ് എണീക്കലേണ?
<laughs>
മനുഷ്യന്മാരാ ചെയ്യണത്.
അങ്ങനെയല്ല.
6 മണിക്ക് മുമ്പ് ചിലർ ഭക്ഷണം നിർത്തും, കിടന്നുറങ്ങുന്നത് 12 മണിക്കായിരിക്കും.
ആ. ഉം.
എന്നിട്ട് എണീക്കുന്നത് 8 മണിക്കായിരിക്കും.
അപ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് കുറച്ചു നേരം മുൻപ് കഴിച്ച് അവസാനിപ്പിക്കണം എന്നാണ്.
ഒരു 2 മണിക്കൂർ മുമ്പ് അവസാനിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
അതെ, ശരി.